നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അവൻ ജോയിൻ ചെയ്യുകയാണ്. അലസാൻഡ്രോ കൊറോഫ് എന്ന ഫ്രഞ്ച് താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ ട്രെയിനിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. റൊണാൾഡോക്കെതിരെയും നെയ്മറിനെതിരായിട്ട് കളിച്ചൊരു ഡിഫൻഡർ തന്നെയാണ് അലസാൻഡ്രോ കൊയഫ് എന്ന ഈ ഒരു ബ്ലാസ്റ്റേഴ്സിന് പുതിയൊരു താരം. മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായിട്ടാണ് അദ്ദേഹം ടീമിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അലസാൻഡ്രോ കൊയഫ് എന്ന ഈ ഒരു താരം വർഷത്തെ കോൺട്രാക്റ്റിലാണ് ഇദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് കൂടാരത്തിലേക്ക് എത്തിച്ചത്. ഇദ്ദേഹത്തിന്റെ നമ്പർ നമ്പർ ഇരുപത്തൊമ്പതാണ് അദ്ദേഹത്തിന്റെ നമ്പർ. ഒഫീഷ്യലി തന്നെ നമുക്കെന്തായാലും ഇദ്ദേഹത്തിന്റെ ജേഴ്സി നമ്പർ എന്തായാലും ഇരുപത്തൊമ്പതിനാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെ മികച്ചൊരു ഡിഫൻഡറായ മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനാണ് ഈ ഒരു അലസാൻഡ്രോ കൊയഫ് കൊയഫ് എന്നാണ് ഈ ഒരു ഫ്രഞ്ച് താരം. അതുകൊണ്ട് തന്നെ മാർക്കോ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ളൊരു താരം കൂടിയാണ്. സ്പാനിഷ് ലീഗിലും പല ലീഗിലും കളിച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു താരം കൂടിയാണ് അദ്ദേഹം എടുത്തു തരാണെങ്കിൽ. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിന്റെ നെക്സ്റ്റ് ഗ്രൗണ്ടിലേക്ക് കടുത്ത പാട് തന്നെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി അലസാൻഡ്രോ കൊയഫും ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിലായിട്ടുണ്ടാവും എന്നുള്ള ഏകദേശം ഉറപ്പ് തന്നെയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്.